നമസ്കാരം. ഞാൻ കുട്ടികൾക്ക് കഥ വായിച്ചു കൊടുക്കാറുണ്ട്. ഉറങ്ങണ സമയത്തും ചിലപ്പോൾ ഭക്ഷണം കൊടുക്കുന്ന സമയത്തും ചിലപ്പോൾ അല്ലാത്തപ്പോഴും. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ആഴ്ച വായിച്ചത് ഹോജ കഥകളാണ്. നസറുദ്ദീൻ ഹോജയുടെ കഥകൾ, 31 ചെറുകഥകളുടെ ഒരു പുസ്തകമാണ്. അപ്പോൾ അതിലെ ഒരു കഥ, അതിലെ ആശയം ഞാനൊന്ന് പറയാം. പിന്നെ അത് എന്നിൽ ഉണർത്തിയ ചില ചിന്തകളും പറയാം. ഏതൊരു കഥ വായിച്ചാലും അതിലെ ആശയങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് അത് ആപ്ലിക്കബിൾ ആവുക എന്ന് ചിന്തിക്കുക എന്നൊരു രീതി എനിക്കുണ്ട്. കുട്ടികൾക്ക് അവരുടെ പ്രായം അനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുള്ളൂ, എങ്കിലും ഞാൻ സ്വയം ചിന്തിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഈ കഥ വായിച്ചപ്പോൾ കുറച്ച് കാര്യങ്ങൾ തോന്നി, അതിനെക്കുറിച്ചൊന്ന് പറയാം. ഈ കഥ ഇതാണ്. അത് ടർക്കിയിലാണല്ലോ മുല്ലുള്ളത്. അപ്പോൾ കാലിഫാണ് അവിടെ ഭരിക്കുന്നത്. അപ്പോൾ കാലിഫ് എല്ലാവരുടെയും കുറേ സഭ, ഒരു സഭ കൂടിയിട്ടുണ്ട്, ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അതിലേക്ക് ഹോജയും ക്ഷണിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും അവിടെ എത്തുകയാണ്. കാലിഫ് പറയാണ്, എനിക്കൊരു സംശയമുണ്ട്, സൂര്യനാണോ ചന്ദ്രനാണോ കൂടുതൽ പ്രധാനം? ഇതിന് നല്ലൊരു ഉത്തരം നൽകാൻ ആർക്ക് കഴിയും? നല്ലൊരു ഉത്തരം നൽകാൻ, ശരിയായ ഉത്തരം നൽകാൻ കഴിയുന്നവർക്ക് സമ്മാനമുണ്ടെന്ന് പറയാണ്. അപ്പോൾ ആദ്യം എല്ലാവരും പറയാണ് സൂര്യനാണ് കൂടുതൽ പ്രധാനമെന്ന്. സൂര്യൻ ഒരുപാട് വെളിച്ചം നൽകുന്നുണ്ട്, ചൂട് നൽകുന്നുണ്ട്, ചന്ദ്രന് രാത്രി മാത്രമേ വെളിച്ചുള്ളൂ, ചന്ദ്രന് ചൂടില്ല, അങ്ങനെ കുറേ ആൻസർ ഉത്തരങ്ങൾ തരുന്നുണ്ട്. പക്ഷേ രാജാവ് ഇതുകൊണ്ടൊന്നും, രാജാവല്ല കാലിഫ് ഇതുകൊണ്ടൊന്നും തൃപ്തനല്ല. അവസാനമാണ് നമ്മുടെ മുല്ല വരുന്നത്. മുല്ല പറയാണ്, ഇംഗ്ലീഷ് ബുക്കാണ്. Your Majesty, the sun gives us light only during the day. The days are anyway bright. The nights are dark and we need light at night. The moon gives us light during the night. So the moon is more important. അതായത് സൂര്യൻ പകൽ സമയത്താണ് നമുക്ക് വെളിച്ചം തരുന്നത്. പകലല്ലെങ്കിലും വെളിച്ചമുണ്ടല്ലോ, എന്നാൽ രാത്രിയാണെങ്കിൽ ഇരുട്ടാണ്. രാത്രിയിൽ വേറൊരു വെളിച്ചമില്ല. ആ വെളിച്ചമില്ലാത്ത രാത്രിയിൽ ചന്ദ്രനാണ് നമുക്ക് വെളിച്ചം തരുന്നത്. മാത്രമല്ല ചൂടുമില്ല. അതുകൊണ്ട് ചന്ദ്രനാണ് കൂടുതൽ പ്രധാനം എന്ന് പറയണം. That's a clever answer, said the Caliph. I have got my answer. The meeting is over. When Mullah went home, he had a bag in his hand with 1000 gold coins. അതായത് ഈ ഉത്തരം പറഞ്ഞതിന് കാലിഫ് ഇത് ശരിയാണെന്ന് പറയുകയും മുല്ലയ്ക്ക് സമാനമായ 1000 സ്വർണ്ണ നാണയങ്ങൾ കൊടുക്കുകയും ചെയ്തു. ഇതൊരു കഥയാണ്. ഈ കഥയിൽ നമ്മൾ ഒരുപാട് വേറെ വായിക്കേണ്ടതില്ല, കുട്ടികൾക്കുള്ളൊരു കഥയാണ്, അത്ര എടുത്താൽ മതി. പക്ഷേ ഇനി പറയുന്നത് മുതിർന്നവർക്കുള്ള കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഇത് കഥയാണ്, ഞാൻ ഇതിനെ ക്രോസ് അനലൈസ് ചെയ്യല്ല, ഇതിൽ നിന്ന് ഒരു ഉദാഹരണം പറയാണ് റിയൽ ലൈഫിൽ. സൂര്യൻ പകൽ എന്തായാലും വെളിച്ചമുണ്ട്, അതുകൊണ്ട് സൂര്യൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന രീതിയിലാണ് മുല്ല സൂര്യനെ അവതരിപ്പിക്കുന്നത്. അതായത് പകലത്തെ വെളിച്ചം സൂര്യൻ അവിടെ ഉള്ളത് കൊണ്ടാണ് എന്നുള്ളത് ഈ കഥയിൽ മുല്ല അത് പറയുന്നില്ല. മനസ്സിലാക്കുന്നില്ല എന്ന് പറയാൻ പറ്റില്ല, മുല്ല ഒരു മണ്ടനൊന്നുമല്ല. പക്ഷെ പകലത്തെ വെളിച്ചം എന്തായാലും ഉണ്ട്, അതുകൊണ്ട് സൂര്യനില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ പകലിലെ വെളിച്ചം കൊടുക്കുന്നത് സൂര്യനാണ്. സൂര്യൻ സ്വയം കത്തിയെരിഞ്ഞാണ് പകലിലെ വെളിച്ചം കൊടുക്കുന്നത്. പകലിലെ വെളിച്ചം എന്തായാലും ഉണ്ട് എന്ന് പറയുന്നത് ടേക്കൺ ഫോർ ഗ്രാൻഡഡ് മെൻറ്റാലിറ്റിയാണ്. മാത്രമല്ല ആ വെളിച്ചത്തിന് കാരണം സൂര്യനാണ്, സ്വയം കത്തിയെരിഞ്ഞ് വെളിച്ചം നൽകുന്ന സൂര്യനാണെന്നുള്ള വസ്തുതയെ അംഗീകരിക്കാതിരിക്കലാണ്. Taken for granted mentality and not acknowledging the contributions, the effort etcetera. ഈ വാക്കുകൾ ഓർത്തോളൂ.
ഇനി രാത്രിയിൽ ചന്ദ്രനുണ്ട്. ചന്ദ്രൻ്റെ വെളിച്ചവും ശരിക്കും സൂര്യനാണ് കൊടുക്കുന്നത്. സൂര്യനില്ലെങ്കിൽ ചന്ദ്രനും വെളിച്ചമില്ല, ചന്ദ്രനുമില്ല. പക്ഷെ അത് മനസ്സിലാക്കാതെ സൂര്യൻ്റെ എഫേർട്ടിനെ ടേക്കൺ ഫോർ ഗ്രാൻഡായിട്ട് കാണുകയും സൂര്യൻ്റെ സഹായത്താൽ അല്ലെങ്കിൽ സൂര്യൻ്റെ വ്യക്തിത്വത്താൽ ചന്ദ്രന് കിട്ടിയ ചെറിയ എഫേർട്ടിനെ മാഗ്നിഫൈ ചെയ്ത് കാണിക്കുകയും ചെയ്യാണ്. അത് ശരിയല്ല. ഈ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്നുള്ളത് നമ്മൾ റിയൽ ലൈഫിലും പലയിടത്തും ചെയ്യാറുണ്ട്. ഒരാൾ കഷ്ടപ്പെട്ട് എഫേർട്ട് കൊണ്ടൊരു കാര്യം ചെയ്യുമ്പോൾ അത് അയാൾക്ക് എഫേർട്ട് എടുത്തിട്ടാണ് അയാളത് ചെയ്തതെന്ന് മനസ്സിലാക്കാതെ ഓ അതെന്തായാലും ഉണ്ടാവും എന്നുള്ള രീതിയിൽ എടുക്കുന്നൊരു മെൻറ്റാലിറ്റി ഒരുപാട് മേഖലകളിൽ ഉദാഹരണമുണ്ട് അല്ലേ? അയാൾക്ക് മറ്റൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, അയാൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും മെനക്കെട്ട് ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്തു, അത് അയാളുടെ കഴിവാണ്, അയാളുടെ എഫേർട്ടാണ്, അയാളുടെ മെൻറ്റാലിറ്റിയാണ്, അയാളുടെ ഒരു ആട്രിബ്യൂട്ടാണ്. അത് മനസ്സിലാക്കാതെ അതിനെ നമ്മൾ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആയിട്ട് എടുക്കുന്നു. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ക്രിക്കറ്റിന് ഉദാഹരണം പറഞ്ഞാൽ, പണ്ട് സച്ചിൻ ടെണ്ടുൽക്കറെ കുറിച്ചുള്ള ഡിസ്കഷനിൽ ഏതോ ഒരു കമൻറ്റേറ്റർ പറഞ്ഞതാണ്, 450 മത്സരങ്ങൾ കളിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിലും ഇത്ര റൺസ് എടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല എന്നുള്ളത്. വേറെ ആൾക്കാർ 450 കളി കളിച്ചെങ്കിൽ അവർ ഇത്ര റൺസ് എടുത്തേനെന്നുള്ളത്. പക്ഷേ ഇവിടെ അവർ മറന്നുപോയൊരു കാര്യം, 463 ഏകദിനങ്ങൾ കളിക്കാൻ സച്ചിൻ ടെണ്ടുൽക്കർക്ക് കഴിഞ്ഞത് അദ്ദേഹം അത്ര ഏർലി ഏജിൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടും ഇമൻസ് ടാലൻറ്റ് ഉണ്ടായതുകൊണ്ടും എക്സ്ട്രീം ഡിസിപ്ലിൻ അദ്ദേഹം ജീവിതത്തിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ടുമാണ്. ഒരു കോമ്പറ്റേറ്റീവ് സ്പോർട്ടിൽ, ഒരു ഫിസിക്കൽ സ്പോർട്സിൽ ഇത്രയും നാൾ നിൽക്കുക എന്നുള്ളത്, 16 ഇയേഴ്സ് തുടങ്ങി 40 ഇയേഴ്സ് വരെ സച്ചിൻ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്. 24 ഇയേഴ്സ് ഒരു കോമ്പറ്റേറ്റീവ് സ്പോർട്ടിൽ നിൽക്കുക എന്നുള്ളത്, അതും in spite of all these injuries and in spite of the tremendous pressure that the Indian public puts on him, അതിനെ അതിജീവിച്ച് ഇത്രയും വർഷം നിൽക്കുക എന്നുള്ളത് it takes a lot of toll, it takes a lot of effort physically, mentally, emotionally, അല്ലേ? ആ എഫേർട്ടിനെല്ലാം കുറച്ച് കാണുകയും അത് ഇത്രയും നാൾ കളിച്ചോണ്ടല്ലേ കിട്ടിയത് എന്ന് പറയുകയും ചെയ്ത് അതിനെ പ്ലേ ഡൗൺ ചെയ്യുകയും ചെയ്യുമ്പോൾ അവിടെ അർഹിക്കുന്ന ഒരു അംഗീകാരം കൊടുക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു ഉദാഹരണം മാത്രം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിത് എടുക്കാം. പല കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ അർഹിക്കുന്ന അംഗീകാരം കൊടുക്കാതിരിക്കുകയും ടേക്കൺ ഫോർ ഗ്രാൻഡായിട്ട് ചിന്തിക്കുകയും ചെയ്യുക. ഒന്ന്, നമുക്കത് മനസ്സിലാക്കാനുള്ള കഴിവില്ലായ്മ, വളരെ സൂപ്പർഫിഷ്യലായിട്ട് മാത്രം നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന ഒരു മെൻറ്റാലിറ്റി. രണ്ടാമത്, ആ വ്യക്തി അംഗീകരിക്കാനുള്ള മടി, എതിർപ്പ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അറിയാഞ്ഞിട്ടും അല്ലെങ്കിൽ അറിഞ്ഞതായിട്ട് നടിക്കാഞ്ഞിട്ടും. ഇതിൽ അറിയാഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ഡീപ്പായിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുകയും കുറച്ചുകൂടി ഫൈനായിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ആ തെറ്റ് തിരുത്തുകയും വേണം. ഇനി അറിഞ്ഞിട്ടും ഉറക്കം നടിക്കുകയാണെങ്കിൽ അത് ഒന്നും ചെയ്യാനില്ല. ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ ആർക്കും കഴിയില്ല. ഇങ്ങനെ ഉറക്കം നടിക്കുന്നവർ പറയുന്ന കാര്യങ്ങളിൽ മറ്റുള്ളവർ പെട്ടുപോകാതിരിക്കുക. മറ്റുള്ളവർ ഇനിയും ഉറങ്ങിയിട്ടില്ലാത്തവർ, ഇനിയും ഉറക്കം നടിക്കുന്നവരല്ലാതായിട്ടുള്ളവർ കാര്യങ്ങളെ വസ്തുനിഷ്ഠമായിട്ട് ചിന്തിക്കുക. ഇപ്പോൾ ഒരുപാട് ഉദാഹരണം എടുക്കാം. റോഡിലൂടെ നിയമം പാലിച്ച് പോകുന്ന ഒരാൾ, അയാൾ ചെയ്യുന്നൊരു നല്ല കാര്യമാണ്, അയാളെ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആയിട്ട് എടുക്കരുത്. ഇനി മറ്റൊരു കാര്യം, നിയമങ്ങൾ തെറ്റിക്കുക അല്ലെങ്കിൽ ഓവർ സ്മാർട്ട് ആവുക അല്ലെങ്കിൽ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അവരങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവർക്കൊരു ഗുണം കിട്ടുന്നൊരവസ്ഥ വന്നാൽ അവരിത് പിന്നെയും കണ്ടിന്യൂ ചെയ്യും. ഇപ്പോൾ ഒരു ക്യൂ, എല്ലാവരും ക്യൂവിൽ നിൽക്കുകയാണ്, ഒരാൾ മാത്രം ബഹളം വയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ അയാൾ ബഹളം വയ്ക്കല്ലേ, അയാളെ അങ്ങ് കയറ്റി വിട്, കഴിയട്ടെ എന്ന് പറഞ്ഞാൽ ആ ബഹളം വയ്ക്കുന്നവൻ മിടുക്കനാവുകയും ക്യൂവിൽ ബാക്കി നിന്നവർ മണ്ടന്മാരാവുകയും ചെയ്യും. അതൊരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. ഒരു നല്ല കാര്യം ചെയ്യുന്ന, എല്ലാവരും ചെയ്യേണ്ടതായൊരു നല്ല കാര്യം കുറേ പേര് ചെയ്യുകയും ഒരാൾ ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ ആ ചെയ്യാതിരിക്കുന്ന ആൾക്ക് ആ ചെയ്യാതിരിക്കുന്നു എന്നുള്ളത് കൊണ്ടൊരു പ്രിവിലേജ് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു പോസിറ്റീവ് റീഎൻഫോഴ്സ്മെൻ്റ് ആവും. അത് അയാളെ വീണ്ടും അത് ചെയ്യാൻ പ്രേരിപ്പിക്കും. വീണ്ടും ക്യൂ തെറ്റിക്കാനാണ് അയാളത് പ്രേരിപ്പിക്കുക. അത് ചെയ്യരുത്.
ഐഡിയലി എല്ലാവർക്കും ഒരേ പരിഗണനയാണ് കൊടുക്കേണ്ടത്, അല്ലേ? ഇനി എന്തെങ്കിലും രീതിയിൽ നമുക്ക് ആർക്കെങ്കിലും ഒരു എക്സ്ട്രാ പരിഗണന കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ പെരുമാറുന്നവർക്ക് അതിനുള്ളൊരു സമ്മാനമായിട്ടോ അതിനുള്ളൊരു അക്നോളജ്മെൻ്റ് ആയിട്ടോ അങ്ങനെയാണ് കൊടുക്കേണ്ടത്. ഒരിക്കലും അതിനെതിരെ പെരുമാറുന്നവർക്കോ നിയമം തെറ്റിക്കുന്നവർക്കോ ഓവർ സ്മാർട്ട് ആകുന്നവർക്കോ കൊടുക്കേണ്ടതല്ല. ഇതും നമ്മൾ പലപ്പോഴും പലപ്പോഴും ചെയ്യാറുള്ളൊരു കാര്യമാണ്. ചില സമയത്ത് നിവൃത്തികേട് കൊണ്ടും ചില സമയത്ത് ശല്യം ഒഴിവാക്കാൻ വേണ്ടിയും ചില സമയത്ത് അറിവില്ലായ്മ മൂലവും അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടാണ് ഇത് ചെയ്യാറ്. അപ്പോൾ ഇതൊരിക്കലും ചെയ്യാതിരിക്കൂ. സമാനമായൊരു സാഹചര്യം ഒരു ഡിസ്ചാർജ് സമറി എഴുത്തുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കുണ്ടായ ഒരു അനുഭവം എൻ്റെ ഞാനും ഞാനെന്നുള്ള എൻ്റെ ആദ്യ പുസ്തകത്തിൽ അതേ പേരിലുള്ള കഥയിൽ ഞാൻ എഴുതിയിട്ടുണ്ട് വിശദമായിട്ട്. ഇത്തരത്തിലൊരു സിറ്റുവേഷൻ വന്നപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ ഒരു ഇന്നർ കോൺഫ്ലിക്റ്റ്, രണ്ട് വശത്തു നിന്നും ഞാൻ ചിന്തിച്ചത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെ ഞാൻ കഴിയുന്നത്ര നല്ല രീതിയിൽ അതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. വായിച്ചിട്ടുള്ളവർക്കത് മനസ്സിലാകാൻ കഴിയും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇവിടെ സൂര്യൻ്റെ എഫേർട്ടിനെ മറികടന്ന് ചന്ദ്രൻ എക്സ്ട്രാ പ്രൈസ് കൊടുക്കരുത് എന്നുള്ള കാര്യം, സൂര്യൻ്റെ എഫേർട്ട് അംഗീകരിക്കുക. സൂര്യൻ എന്നുള്ളത് symbolic of everyone who puts in real effort. പിന്നെ നിയമങ്ങൾ തെറ്റിക്കുന്നവർക്ക് എക്സ്ട്രാ ഇത് കൊടുക്കാതിരിക്കുക. ഇപ്പോൾ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ തർക്കമുണ്ടായാൽ ഒരാൾ മാന്യമായിട്ട് രണ്ടുപേരും തമ്മിൽ തർക്കമുണ്ടായി, ഒരാൾ മാന്യമായിട്ട് സംസാരിക്കുന്നു, മറ്റൊരാൾ ബഹളം വയ്ക്കുന്നു, മോശം വാക്കുകൾ ഉപയോഗിക്കുന്നു. അപ്പോൾ നമ്മൾ വാട്സാപ്പിൽ അഡ്മിൻ വന്നിട്ട് ആ മാന്യമായി തർക്കിക്കുന്ന ആളോട് മിണ്ടാതിരിക്കുക, മറ്റേയാൾ ശരി എന്നുള്ള രീതിയിൽ പെരുമാറുന്നത് അത് ശരിയാണോ? ഗ്രൂപ്പിലെ സമാധാനത്തിന് വേണ്ടിയാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെ ചെയ്യുക വഴി ആ മോശം വാക്കുകൾ ഉപയോഗിച്ച ഒരാൾക്ക് താനാണ് ശരി, താൻ മോശം വാക്കുകൾ ഉപയോഗിച്ചതുകൊണ്ട് ബഹളം വെച്ചതുകൊണ്ട് തനിക്ക് അനുകൂലമായിട്ടൊരു ജഡ്ജ്മെൻറ്റ് ഉണ്ടായി എന്നുള്ളൊരു, അത് വീണ്ടും അത്തരം മോശം വാക്കുകൾ ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുകയല്ലേ ചെയ്യുക, അല്ലേ? അപ്പോൾ അത് ചെയ്യാതിരിക്കൂ. കുട്ടികളുടെ കേസിൽ നമ്മൾ പറയാറുണ്ട്, കുട്ടികൾക്ക് ചിലർക്ക് ഹെഡ് ബാങ്ങിങ്, തലയിട്ട് ചുമരിലടിക്കുക, സ്വയം കൈ തലയിലടിക്കുക, അങ്ങനെ പല ശീലങ്ങളുണ്ട്. അങ്ങനത്തെ ശീലങ്ങൾ വരുമ്പോൾ അതിന് മരുന്ന് ചോദിച്ച് പലരും വരാറുണ്ട്. അതിന് മരുന്നല്ല കൊടുക്കേണ്ടത്, അവിടെ ടൈം ഔട്ട് പ്രൊസീജിയർ വേണം. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ആദ്യം പറയാറുള്ളത് ഒരിക്കലും അതിനെ പോസിറ്റീവ്ലി റീഇൻഫോഴ്സ് ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു 3 വയസ്സുകാരൻ കുട്ടിക്ക് അല്ലെങ്കിൽ 3 വയസ്സുകാരി കുട്ടിക്ക് ഫോൺ വേണമെന്ന് പറഞ്ഞു, ഫോൺ കൊടുക്കില്ല എന്ന് നമ്മൾ പറഞ്ഞാൽ കുട്ടി തലയിട്ടടിക്കുകയും കൈയിട്ടടിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മളത് കൊടുത്താൽ that is positive reinforcement. ഞാൻ ബഹളം വെച്ചാൽ, if I throw in such temper tantrums, ഞാൻ ഇത്തരം ടെമ്പർ ടാൻട്രംസ് കാണിച്ചാൽ എൻ്റെ ആവശ്യം നടത്തി കിട്ടും എന്നുള്ളൊരു സന്ദേശമാണ് കൊടുക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ കൂടുതൽ അത്തരം പെരുമാറ്റങ്ങൾക്കുള്ള ഒരു വളം വെച്ച് കൊടുക്കലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളുടെ കേസിലാണെങ്കിലും അഡൽട്സിൻ്റെ കേസിലാണെങ്കിലും ഓവർ സ്മാർട്ടായിട്ടുള്ള ആറ്റിറ്റ്യൂഡുകൾക്കും അറിഞ്ഞുകൊണ്ടുള്ള നിയമലംഘനങ്ങൾക്കും അറിഞ്ഞുകൊണ്ടുള്ള ഈ എന്താ പറയുക എല്ലാം തെറ്റിച്ചുകൊണ്ടുള്ള പെരുമാറ്റങ്ങൾക്കും നമ്മളതിന് വളം വെച്ച് കൊടുക്കാതിരിക്കുക. നിയമങ്ങൾ പാലിക്കുന്നവർക്ക് ആ നിയമങ്ങൾ പാലിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവർക്കൊരു ഡിസഡ്വാൻറ്റേജ് ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ നേരത്തെ ക്യൂവിൽ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും ഡിസഡ്വാൻറ്റേജ് ഉണ്ടായി, ബഹളം വെച്ചവൻ കയറിപ്പോയി. അപ്പോൾ ആ ക്യൂവിൽ നിൽക്കുന്നവൻ ചിന്തിക്കും, ഞാൻ ഇത്രയും നേരം ക്യൂവിൽ നിന്നു, എന്ത് അഡ്വാൻറ്റേജ് ഉണ്ടായി, ഞാനിവിടെ ഇത്രയും നേരം നിൽക്കേണ്ടി വന്നു, മറ്റേ സുഖമായിട്ട് കയറിപ്പോയി, അപ്പോൾ നാളെ മുതൽ ഞാനും ഈ ക്യൂ തെറ്റിക്കാം എന്ന് അവൻ ചിന്തിച്ചാൽ, അവനല്ലെങ്കിൽ അവൾ ചിന്തിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? ഒരു സാധാരണ മനുഷ്യൻ ചിലപ്പോൾ ചിന്തിച്ചേക്കും, എന്ത് പ്രശ്നം വന്നാലും ഞാൻ ഈ നിയമം പാലിക്കണം. അത്രയും ഒരു ബൗദ്ധികമായ ഒരു ഔന്നത്യമുള്ളവർക്ക് കുഴപ്പമില്ല. പക്ഷെ വലിയൊരു വിഭാഗം സാധാരണ ആളുകൾക്ക് ഞാൻ നിയമം പാലിച്ചു എന്നിട്ട് ഞാൻ മണ്ടനായി, നിയമം തെറ്റിക്കുന്നവൻ എന്നേക്കാൾ മുമ്പിൽ മിടുക്കനായി കടന്നുപോയി എന്നൊരു ചിന്താഗതി വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത്തരത്തിലൊരു അനുഭവം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാവിയിൽ അവരും നിയമങ്ങൾ തെറ്റിക്കുന്നതിലേക്ക് കടക്കും. അപ്പോൾ അവിടെ നമ്മളൊരു നെഗറ്റീവ് ബിഹേവിയറിനെ റീഇൻഫോഴ്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊരിക്കലും ചെയ്യാതിരിക്കും. ഒന്നുകിൽ എല്ലാവരും സമന്മാരെ പരിഗണിക്കുക, ഇല്ലെങ്കിൽ പോസിറ്റീവ് ബിഹേവിയറിനെയാണ് റീഇൻഫോഴ്സ് ചെയ്യേണ്ടത്. അപ്പോൾ വീണ്ടും ഒന്നുകൂടി പറയുന്നു, രണ്ട് കാര്യങ്ങൾ: never take anyone for granted. രണ്ടാമത്തെ കാര്യം, do not reinforce Undesirable behaviours. ഈ രണ്ട് പോയിന്റ്സ് ചിന്തിക്കുക. ഇതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, പക്ഷേ കാര്യം വ്യക്തമായി മനസ്സിലാവാൻ ഇത്രയും ഉദാഹരണങ്ങളും കാര്യങ്ങളും മതി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഓർക്കുക. Thank you.